എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാമക്കൾക്ക് അംഗീകൃത കുർബാന എപ്പോൾ മുതൽ ലഭ്യമാകും? വിശ്വാസികൾ ഒന്നു ചേർന്ന് കാലങ്ങളായി ചോദിക്കുന്ന ചോദ്യം ഇതാണ്. സാധാരണ വിശ്വാസിയുടെ ഉതപ്പിനും വിശ്വാസരാഹിത്യത്തിനും കാരണമായി സ്വന്തം സഭയുടെ അധികൃതർ പ്രവർത്തിക്കുന്നുവെന്നവർക്ക് തോന്നുന്നുവെങ്കിൽ അവരെ കുറ്റം പറയാനും കഴിയില്ലല്ലോ. ഒരുപക്ഷെ ഇപ്പോഴത്തെ അരക്ഷിതാവസ്ഥ സഭയുടെ പൊതു നന്മയ്ക്ക് വേണ്ടിയായിരിക്കാം. സഭയ്ക്കുള്ളിലെ കീടങ്ങളെ തിരിച്ചറിയാനും പുറത്തു കൊണ്ടുവരാനും വേണ്ട അറിവും തിരിച്ചറിവും അൽമായർ കൈവരിക്കാൻ ഒരുപക്ഷെ ദൈവമൊരുക്കിയ ഒരു വലിയ പദ്ധതിയായിരിക്കാം ഈ പ്രശ്നങ്ങളൊക്കെ. വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരു വലിയ സംഭവമുണ്ട്. പുറപ്പാടിന്റെ പുസ്തകത്തിൽ ഈജിപ്തിൽ 400-ലേറെ വർഷങ്ങൾ അടിമകളായി കഴിഞ്ഞ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനം വർഷങ്ങളുടെ അടിമത്തത്തിന്റെ ഫലമായി എല്ലാത്തരം പ്രതികരണശേഷിയും നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ അവരെ രക്ഷപ്പെടുത്തി വാഗ്ദത്ത ഭൂമിയിൽ എത്തിക്കാൻ ദൈവം തീരുമാനിക്കുന്നു. അത് പിന്നീട് നടപ്പിലാക്കുന്നുമുണ്ട്. അതോടൊപ്പം ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമാണ്, പ്രായോഗികമായി അവരെ നയിക്കാൻ മോശയെ തിരഞ്ഞെടുത്തതുപോലെ തന്നെ അവരുടെ അടിമത്തത്തിന്റെ കംഫർട്ട് സോണിൽ നിന്നും അവർക്ക് പുറത്തേക്ക് വരാൻ ഫറവോയെ പോലെ ഒരു കഥാപാത്രത്തെ ദൈവത്തിന് സൃഷ്ടിക്കേണ്ടതായി വന്നു. അങ്ങനെയുള്ള കഥാപാത്രങ്ങളുടെ ആപേക്ഷികമായ പ്രാധാന്യം നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത് ദൈവം എന്തിനു വേണ്ടി നമ്മെ ഒരുക്കുന്നു എന്ന ആ ബോധ്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേൽ ജനത്തിനെ പോലെ പരിഭവിച്ചു കൊണ്ടിരിക്കേണ്ടി വരില്ല വിശ്വാസികൾക്ക്. ഈ മരുയാത്രയ്ക്കപ്പുറം ഒരു വാഗ്ദത്ത ഭൂമിയുണ്ട്. അവിടേക്ക് നയിക്കുന്നത് ദൈവം തന്നെയാണ്.